Welcome back to our YouTube channel. ഇന്ന് ഞാനൊരു വെറൈറ്റി സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനാണ് നമച്ചി എന്ന് പറയാം. നമ്മുടെ നാട്ടിലേക്ക് ഇതിന് നമച്ചി എന്നാണ് പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നമ്മുടെ ശംഖിനുള്ളിലുണ്ടാവുന്ന ഇറച്ചിയാണിത്. ഇത് നന്നായിട്ട് കഴുകി പുഴുങ്ങിയെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു പാത്രത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് ഒരു ഈർക്കിളോ അല്ലെങ്കിൽ കത്തിയുടെ മുന പോലത്തെ ഭാഗമില്ലേ, അതോ വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് തട്ടി തട്ടി എടുക്കാം. ഇതാണ് അതിനുള്ളിലുണ്ടാവുന്ന ഇറച്ചി. ഇത് അധികം ആൾക്കാരും കഴിക്കാൻ എടുക്കാറില്ല. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ നോർമൽ ഇറച്ചി കഴിക്കും പോലെ തന്നെ ഉണ്ടാവും, ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊന്നും ഇത് കഴിക്കാൻ എടുക്കാറില്ല. കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാൻ നമച്ചി എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്നാണ് അവർ ചോദിച്ചത്. ഇതിന് മുൻപ് ഞാൻ കടപ്പുറം പോയപ്പോൾ ഇത് കണ്ടിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇത് ഇയാൾ ചാടിക്കളയും, പെറുക്കിയിട്ട് ചാടിക്കളയുന്ന സാധനമാണ്. നമുക്കിത് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറച്ചി പുറത്തേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം ഇത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടിത് കുക്കറിലേക്ക് ഇട്ടിട്ടാണ് ആദ്യം വേവിച്ചെടുക്കേണ്ടത്. ഈ ഇറച്ചിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരിത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുക്കർ ഒരു 3 വിസിൽ വരുത്തി എടുക്കണം. 3 വിസിലുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉള്ളി, പച്ചമുളക്, തക്കാളിയാണ്. ഞാനിവിടെ ഒരു തക്കാളിയും 2 പച്ചമുളകും ഒരു പകുതി ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി വലിയ നല്ല വലുപ്പമുള്ള ഉള്ളിയായിരുന്നു, അതുകൊണ്ടാണ് പകുതി എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് എണ്ണയിലിട്ടിട്ട് വാട്ടിയെടുക്കാം. ആദ്യം ഉള്ളി ഇട്ടിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ പച്ചമുളകും തക്കാളിയും കൂടി ഇട്ടിട്ട് അത് രണ്ടും ഒപ്പരം വാട്ടിയെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും വെള്ളത്തിൽ കലക്കിയിട്ടുള്ളതാണ്. ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടുമ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് മല്ലിപ്പൊടി. അപ്പോൾ അതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറും വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അത് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറും വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് ഇറച്ചി മസാലയാണ്. മീറ്റ് മസാല, ചിക്കൻ മസാലയല്ല, ഇറച്ചി മസാല. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു ഇറച്ചി മസാലയുടെ പച്ചമണം മാറും വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് റെഡിയായി വന്നാൽ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമച്ചി ഇട്ട് കൊടുക്കാം. കുക്കറിൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമച്ചി ആ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിടുമ്പം ശ്രദ്ധിക്കണം, ഈ ഉള്ളി വാട്ടുന്നതിൽ ഉപ്പിടുന്നില്ലെങ്കിൽ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്, ഇടുമ്പം അധികമായിരിക്കും. അത് നന്നായിട്ട് വെന്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. ഞാനിതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, വേറൊന്നും കൊണ്ടല്ല, ഒരു പൊടിക്ക് ഉപ്പ് കൂടുതലായിപ്പോയി. അപ്പോൾ അതൊന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് ഇടുമ്പം കറിയിലൊക്കെ ഉപ്പ് കൂടുതലാണെങ്കിൽ കഷ്ണം ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടാൽ അത് ലെവലായിട്ട് കിട്ടും. ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് വായിലേക്ക് വെക്കാൻ തോന്നും. ഈ നമച്ചി ഇതുവരെ കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ നോക്കിയാൽ മതി, താഴെ തന്നെ കിടക്കുന്നുണ്ടാവും. അത് പെറുക്കി കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ നോക്കി എടുത്തോ.